ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിനെ കാണാതെ ശ്രുതി ആകെ വിഷമിച്ചിരിക്കുന്നുണ്ടല്ലോ. അങ്ങനെ കുറേ സമയം കഴിയുമ്പോൾ അശ്വിൻ വരും കേട്ടോ. എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ് അശ്വിനെ കാണാതാവുമ്പോൾ. അപ്പോൾ ശ്രുതി ഓടി ചെന്നിട്ട് ചോദിക്കുകയാണ്, എവിടെയായിരുന്നു ഇത്ര നേരം, എല്ലാവരെയും പേടിപ്പിക്കാനായിട്ട് എവിടെ പോയിരിക്കുകയായിരുന്നു, ഒന്ന് വിളിച്ചൂടെ, വിളിച്ച് പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കാനായിട്ടൊരു ആകാംക്ഷയോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഒരു വെപ്രാളത്തോട് കൂടിയിട്ട് വന്നിട്ട് അശ്വിന്റെ അടുത്ത് ചെന്നിട്ട് അശ്വിന്റെ രണ്ട് ഷോൾഡറിലൊക്കെ പിടിച്ചിട്ട് ചോദിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശ്രുതി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. വരുന്ന സമയത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതും അശ്വിൻ കേൾക്കുന്നുണ്ട് കേട്ടോ. കാരണം ദൈവമേ, അശ്വിൻ സാറ് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തന്നെ വരണേ, കൺമുന്നിൽ വരത്തില്ലെന്ന് ഞാൻ വെറുതെ പറഞ്ഞാണ്, എത്രയും പെട്ടെന്ന് വരുത്തണേ ഭഗവാനെ, കാക്കണേ എന്റെ കുട്ടിഷ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പ്രാർത്ഥിക്കുന്നു കേട്ടോ അശ്വിൻ വരാൻ. ഈ സമയത്താണ് അശ്വിൻ വരുന്നത്. അങ്ങനെ അശ്വിൻ വരുമ്പോഴാണ് ശ്രുതി ഓടിച്ചെന്നിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ടൊക്കെ സംസാരിക്കുന്നത്, എവിടെയായിരുന്നു ഇത്ര നേരം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശ്രുതിനോട് അശ്വിൻ ചോദിക്കുന്നുണ്ട്, ഞാൻ വരാതിരുന്നാൽ നിനക്ക് എന്തേ, എന്നെ കാണാതായത് നിനക്ക് എന്താ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ശ്രുതിക്കിങ്ങനെ ഒരു എന്തോ വല്ലായ്ക പോലെ തോന്നും. ശ്രുതി പറഞ്ഞു, അതല്ല, അത് പിന്നെ അഞ്ജലി മേഡം ആകെ വിഷമിച്ചിരിക്കുകയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അഞ്ജലി മേഡം മാത്രമാണോ വിഷമിക്കുന്നത്, നിങ്ങൾക്കും വിഷമില്ലേ എന്നോ ചോദിക്കണേ. എനിക്കോ, എനിക്കെന്തിനാ വിഷമം, എനിക്ക് നിങ്ങളെ കാണാതിരിക്കുന്നതിൽ ഒരു വിഷമവും ഇല്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ പറ, സത്യം പറയും, നിനക്ക് വിഷമില്ലേ ഞാൻ എന്നെ കാണാത്തതിൽ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ അവസാനം നിനക്ക് വിഷമമുണ്ട്, അത് ഞാൻ കേട്ടു, നീ പറയുന്നതൊക്കെ ഞാൻ കേട്ടു എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ പറയണ കേൾക്കുമ്പോൾ ശ്രുതിക്ക് ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ശ്രുതി വേഗം തന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതേ സമയം അഞ്ജലി വന്നിട്ട് അശ്വിനെ കുറേ വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എവിടെ പോയതായിരുന്നു, എന്ത് ചെയ്യായിരുന്നു നീ ഇത്രയും നേരം, എന്താ ഫോൺ എടുക്കാഞ്ഞത്, ഫോൺ വിളിച്ചൊന്ന് പറഞ്ഞൂടെ, ഇത്രയും നേരം വൈകുന്നുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ചേച്ചി ഞാനിവിടെ സ്ഥലം വരെ പോയതാ, അപ്പോൾ എനിക്ക് ഫോൺ സൈലൻറ്റിലായായിരുന്നു എനിക്ക് എടുക്കാൻ പറ്റാഞ്ഞത്, ഞാൻ അറിഞ്ഞില്ല ഫോൺ റിങ് ചെയ്യണതൊന്നും, അതിനെന്താ ചേച്ചി ഞാൻ വന്നില്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് നേരം എന്നെ കാണാതായപ്പോൾ ആർക്കൊക്കെ വിഷമമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയാൻ കേട്ടോ. ഈ സമയത്ത് ശ്രുതി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിനെ ഉദ്ദേശിച്ചാണ് അശ്വിൻ അത് പറയുന്നതെന്ന് ശ്രുതിക്ക് മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ഒരു പ്രണയത്തോട് കൂടിയിട്ട് തന്നെ ശ്രുതിനെ നോക്കുന്നുണ്ട് കേട്ടോ. തന്നെ കാണാതായപ്പോൾ ശ്രുതി വിഷമിച്ച് ആവലാതിപ്പെട്ട് നിൽക്കുന്നുണ്ടല്ലോ എന്നൊക്കെ അശ്വിന് മനസ്സിലാവാണ്.